MUNNAR കയ്യേറ്റം ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട ഇതുവരെ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചുവെന്ന റിപ്പോർട്ട് നൽകാൻ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ചൊവ്വാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. ചിന്നക്കനാലിലും ബൈസൻവാലിയിലും ശാന്തൻപാറയിലും ഡിജിറ്റൽ സർവേ നടത്തിയിട്ടുണ്ടെന്ന് കോടതി അറിയിച്ചു. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ രണ്ടാം ഘട്ടത്തിൽ സർവേ നടത്തുമെന്നും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഹൈക്കോടതിയെ ബോധിപ്പിച്ചു.
MUNNAR കയ്യേറ്റം ഒഴിപ്പിക്കലിൽ ഇതുവരെ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചുവെന്ന് നിരീക്ഷക സമിതി അടുത്ത ചൊവ്വാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, എം ഐ അബ്ദുൾ ഹക്കീം എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. കോടതി നിർദ്ദേശപ്രകാരം റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെ ഓൺലൈനായി ഹാജരായി. ചിന്നക്കനാലിലും ബൈസൺ വാലിയിലും ശാന്തൻപാറയിലും ഡിജിറ്റൽ സർവേ നടത്തി. ബാക്കിയുള്ള സ്ഥലങ്ങളിലെ സർവേ പൂർത്തിയാക്കാൻ ആറുമാസം കൂടി വേണമെന്നും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കോടതിയെ അറിയിച്ചു. എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്നും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ താഴേക്കിടയിൽ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന് കോടതി വിമർശിച്ചു. തുടർന്നാണ് നടപടി റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കലിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്നും ഭൂരേഖകളുടെ പരിശോധന നടക്കാത്തതിലടക്കം ഉന്നതരുടെ ഇടപെടലുണ്ടെന്നും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞിരുന്നു. സി ബി ഐ അന്വേഷണം വേണമോ എന്നതടക്കം പരിശോധിക്കുമെന്നും ഡിവിഷൻ ബെഞ്ച് ഓർമ്മിപ്പിച്ചിരുന്നു. MUNNAR കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഹർജികൾ അടുത്ത ചൊവ്വാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. janam, Kochi.